എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ജ്യോതിഷത്തിലെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിലൊന്നായ മാളവ്യ യോഗത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. ജ്യോതിഷത്തിലെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിലൊന്നായ മാളവ്യയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ജാതകത്തിൽ ശുക്രൻ ലഗ്നത്തിലോ ചന്ദ്രൻ്റെ കേന്ദ്രഭാവങ്ങളിലോ നിൽക്കുമ്പോഴാണ് ഈ യോഗം രൂപപ്പെടുന്നത്. അതിൻ്റെ സ്വാധീനത്തിലുള്ള വ്യക്തികൾക്ക് ഇത് കാര്യമായ നേട്ടങ്ങൾ നൽകുന്നു. ജ്യോതിഷത്തിൽ ശുക്രൻ സമ്പത്ത്, സമൃദ്ധി, ആനന്ദം, രാജകീയ ജീവിതശൈലി എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. വ്യത്യസ്ത രാശികളിൽ ശുക്രൻ്റെ സംക്രമണം വിവിധ ശുഭകരമായ യോഗങ്ങൾ സൃഷ്ടിക്കും. രാശിയിലൂടെയുള്ള ഓരോ ഗ്രഹത്തിൻ്റെയും സഞ്ചാരത്തിനും അതിൻ്റേതായ സമയവും പ്രാധാന്യവുമുണ്ട്. ഇത് ശുഭയോഗങ്ങളും രാജയോഗങ്ങളും രൂപപ്പെടുന്നതിന് കാരണമാകുന്നു. രാജവ്യ മാളയോഗം ഏതൊക്കെ രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ജൂലൈ മാസം ഗുണപരമായ പല മാറ്റങ്ങൾക്കുള്ള തുടക്കമാണ്. എന്നാൽ അതിന് കാരണം ജ്യോതിഷത്തിൽ സംഭവിക്കുന്ന പലവിധത്തിലുള്ള മാറ്റങ്ങൾ തന്നെയാണ്. പലപ്പോഴും ഗ്രഹമാറ്റവും രാശിമാറ്റവും ഗ്രഹസംക്രമണവും എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ അതിഗംഭീരവും അതുപോലെ തന്നെ മോശം ഫലങ്ങളും നൽകുന്നു. പലപ്പോഴും അശുഭകരമായ മാറ്റങ്ങൾക്കും നമ്മൾ പാത്രമാവേണ്ടി വരുന്നു. എന്നാൽ ജ്യോതിഷത്തിൽ ശ്രാവണ മാസത്തിന് വളരെയധികം പ്രത്യേകതയാണുള്ളത്. ഈ സമയം നിരവധി ശുഭയോഗങ്ങളാണ് രൂപം കൊള്ളുന്നത്. അതിൻ്റെ ഫലമായി പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളും ഓരോ രാശിക്കാരിലും സംഭവിക്കുന്നു. ശ്രാവണ മാസത്തിൽ 3 രാജയോഗങ്ങളാണ് രൂപം കൊള്ളുന്നത്. അതിൽ തന്നെ മാളവ്യ രാജയോഗം അത്രയധികം ശ്രേഷ്ഠമായ ഫലങ്ങൾ നൽകുന്നതാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ശ്രാവണ മാസത്തിൽ കൂടുതൽ രാജയോഗങ്ങൾ ഒരുമിച്ച് രൂപം കൊള്ളുന്നത്. ശുക്രൻ ശ്രാവണത്തിൽ സ്വന്തം രാശിയിൽ സഞ്ചരിക്കുന്നു. അതിൻ്റെ ഫലമായി പലപ്പോഴും നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ സംഭവിക്കുന്നു. അതുകൂടാതെ വ്യാഴവും ശുക്രനും ജൂലൈ 26-ന് ഒരുമിച്ച് സഞ്ചരിക്കുന്നു. ഇത് ഗജലക്ഷ്മി രാജയോഗവും സൃഷ്ടിക്കുന്നു. ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്ന ചില രാശിക്കാരുണ്ട്. 12-ൽ 3 രാശിക്കാരിലാണ് മാറ്റങ്ങൾ ശുഭകരമായി സ്വാധീനിക്കുന്നത്.
ഒന്നാമത്തെ രാശി മിഥുനം രാശിയാണ്. മിഥുന രാശിയിൽ ജനിച്ച ആളുകൾക്ക് ഈ മാളവ്യ രാജയോഗത്തിൻ്റെ ഫലമായി ധാരാളം സാമ്പത്തിക നേട്ടങ്ങൾ തേടിയെത്തുന്നു. അതുമാത്രമല്ല, ജോലിയിൽ പ്രതീക്ഷിക്കാത്ത ഉയരങ്ങൾ കീഴടക്കുന്നതിനും അവർക്ക് സാധിക്കുന്നു. സഹപ്രവർത്തകരിൽ നിന്ന് എല്ലാവിധത്തിലുള്ള പിന്തുണയും അവർക്ക് ലഭിക്കുന്നു. അതുമാത്രമല്ല, വീട്ടിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കുകയും ചെയ്യുന്നു. കൂടാതെ വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾക്കുള്ള യോഗം കാണുന്നു. അതുമാത്രമല്ല, സന്തോഷവും സമാധാനവും ഒരുപോലെ നിലനിൽക്കും. ജോലിയിൽ വിദേശത്ത് നിന്ന് അവസരങ്ങൾ തേടിയെത്തും. കൂടാതെ മികച്ച അവസരങ്ങൾ അവരുടെ ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്യുന്നു. ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടുന്ന സമയവും കൂടിയാണിത്. രണ്ടാമത്തെ രാശി കർക്കിടകമാണ്. കർക്കിടകം രാശിക്കാർക്ക് മാളവ്യ രാജയോഗം ഗുണാനുഭവങ്ങൾ ധാരാളം നൽകുന്നു. സാമ്പത്തിക നേട്ടങ്ങളാണ് അതിൽ മികച്ചു നിൽക്കുന്നത്. ധാരാളം സമ്പത്ത് സ്വന്തമാക്കുന്നതിന് യോഗം കാണുന്നു. കൂടാതെ എല്ലാ ജോലികളും കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിനും സമയത്ത് പൂർത്തിയാക്കുന്നതിനും സാധിക്കും. അതുമാത്രമല്ല, അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൃത്യമായി നിലനിൽക്കുന്നു. ധാരാളം നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നു. ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് ജീവിതത്തിൽ പലവിധത്തിലുള്ള സന്തോഷവും ഇവർക്ക് കൊണ്ടുവരുന്നു. അതെല്ലാം തന്നെ ജീവിതത്തിൽ എല്ലാ തരത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരികയും ഭാവിയിൽ സന്തോഷം നിലനിർത്തുകയും ചെയ്യുന്നു. ബഹുമാനവും പ്രശസ്തിയും തേടിയെത്തുന്നു. ആഗ്രഹിക്കുന്നത് കൈപ്പിടിയിലെത്തുന്നതിന് യോഗം കാണുന്നു. മൂന്നാമത്തെ രാശി ധനുരാശിയാണ്. ധനുരാശിക്കാർക്ക് ഈ സമയം പലവിധത്തിലുള്ള മാറ്റങ്ങൾ കാത്തിരിക്കുന്ന സമയമാണ്. മാളവ്യ രാജയോഗം അവരുടെ കഷ്ടപ്പാടുകൾ എല്ലാം തന്നെ ഇല്ലാതാക്കുന്നു. ജോലിയിൽ നേട്ടങ്ങൾ തേടിയെത്തും. ശുക്രൻ നൽകുന്ന ശുഭകരമായ സ്വാധീനം അവരുടെ ജീവിതത്തെ പുതിയ തലത്തിലേക്ക് എത്തിക്കുന്നു. അതുമാത്രമല്ല, പല കാര്യങ്ങളിലും താല്പര്യം വർദ്ധിക്കുകയും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യുന്നു. വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാവുന്നു. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്നു. ധനുരാശിയിൽപ്പെട്ടവർക്ക് ജോലിയിൽ പുതിയ അവസരങ്ങൾ തേടിയെത്തുന്നു. കഷ്ടപ്പെട്ടതിൻ്റെ ഫലം അവർക്ക് ഇപ്പോൾ ലഭിക്കുന്നു. കരിയറിലെ നേട്ടം പലപ്പോഴും അവരെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളതായിരിക്കും. മേലുദ്യോഗസ്ഥരുടെ പിന്തുണ എല്ലാ കാര്യത്തിലും ഈ രാശിക്കാർക്ക് ലഭിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും നമസ്തേ.